കുറച്ചുകൂടെ വിശ്വസിക്കാം. ഈ ഹിന്ദു മതത്തെ വിശ്വസിക്കാത്തവർക്ക് അതിൽ വിശ്വസിച്ച് ഉറപ്പായിട്ടും വരാം. ഇനിയിപ്പോൾ ഇങ്ങോട്ട് വരുന്ന കാര്യം പ്രാക്ടിക്കലായിട്ടുള്ളതല്ല കേട്ടോ. ശിവരാത്രിയോട് വരുന്നതുകൊണ്ട് ഭയങ്കര തിരക്കായിരിക്കും. കഴിയാൻ പോകുന്നതിൻ്റെ തിരക്കും അത്യാവശ്യമുണ്ട്. റോഡിലാണെങ്കിൽ
അപ്പോൾ ഞാൻ അവിടെ വന്ന് കാണുന്നത് ഈ ആൾക്കൂട്ടമാണ്. എനിക്ക് കുളിക്കണ്ട, എനിക്ക് കുളിക്കാൻ താല്പര്യമില്ല. പ്രത്യേകിച്ച് അത്രയും വൃത്തികെട്ട വെള്ളമാണ്. അതിന്.
കാര്യങ്ങളും ഉണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ അവിടെ നിന്ന് കുറച്ച് വെള്ളം കൊണ്ടുവന്നിരുന്നു. ആ വെള്ളം ഇപ്പോൾ നോക്കുമ്പോൾ കുറച്ചുകൂടെ പ്യുവറായിട്ടാണ് എനിക്ക് തോന്നുന്നത്.
സീരിയൽ നടി ശ്രീകുട്ടി അറിയാത്തവരാരുമില്ല. എന്റെയൊക്കെ ചൈൽഡ്ഹുഡ് എന്ന് പറയാം, എനിക്ക് തോന്നുന്നു ഞാൻ ആറിലോ ഏഴിലോ പഠിക്കുന്ന സമയത്താണെന്ന് തോന്നുന്നു അവരുടെ സീരിയലൊക്കെ ഇറങ്ങുന്നത്. ഈ പറയുന്ന ഫൈവ് ഫിംഗേഴ്സ് ആണെന്ന് തോന്നുന്നു. അതിലൊരാൾ ഒരു അഭിനയിച്ച ഒരാൾ ആക്സിഡന്റിൽ മരിച്ചു പോയിട്ടുള്ള. ഓക്കെ, നമ്മുടെ ശ്രീകുട്ടി റിലേറ്റഡ് ആയിട്ടുള്ള ഒരു വിഷയമാണ് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. നമ്മുടെ വേറെ ഒന്നുമില്ല, മഹാകുംഭമേള ഇപ്പൊ അറിയാലോ, നൂറ്റി നാൽപ്പത്തി നാല് വർഷങ്ങൾക്ക് ശേഷം വരുന്ന ഒരു സംഭവമാണ്. ഓക്കെ, അത് പറയുന്ന നടി ശ്രീകുട്ടി അവിടെ പോയി തൊഴുകയും പറയുന്ന കുളിക്കുകയൊക്കെ ചെയ്തിട്ട് വരികയൊക്കെ ചെയ്തു. അതിന്റെ വീഡിയോകളും കാര്യങ്ങളും എല്ലാം അവരുടെ യൂട്യൂബ് ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു ഏകദേശം അവർ അങ്ങോട്ടും ഇങ്ങോട്ടും കൂടെ ഒരു അയ്യായിരം കിലോമീറ്റർ തന്നെ കാർ യാത്ര ചെയ്തിട്ടാണ് അവരവിടെ ചെന്നത്. അവർക്ക് ആ പാടൊരു ബുദ്ധിമുട്ട് എന്താന്ന് വെച്ചാൽ ഈ പറഞ്ഞ ട്രാഫിക്കും കാര്യങ്ങളും ഉണ്ടായിരുന്നു. അവിടെ കുറച്ച് ഭാഗങ്ങളിൽ മാത്രമായിട്ടുണ്ടായിരുന്നു. അത് അത് മാത്രമേ ഉള്ളായിരുന്നു അവർക്ക് ബുദ്ധിമുട്ടായിട്ട്, അല്ലാതെ ഒരു കുഴപ്പം അവർക്കില്ലായിരുന്നു. പക്ഷെ കുഴപ്പം മൊത്തം ഇവിടുത്തെ നെഗറ്റീവ് വോളികൾക്കാണ്. പ്രത്യേകിച്ച് കമന്റിലിട്ട് അങ്ങ് മെഴുകുകയാണ്. ഈ കുറെ പാർട്ടിക്കാരാവാനായിരിക്കും ചാൻസ്. അറിയാലോ, അവിടെയൊക്കെ പോയി തൊഴുവാണെങ്കിൽ ഈ പറയുന്ന കൂട്ട് കമ്മ്യൂണിസ്റ്റുകാർ, കോൺഗ്രസ്സുകാർ, ബി ജെ പി, ഈ പറയുന്ന കൂട്ട് അവിടെ എല്ലാം ഈ പറയുന്ന ബി ജെ പി ടീംസ് ഒക്കെ ആയതുകൊണ്ട് ഇവിടെയുള്ള കമ്മ്യൂണിസ്റ്റുകാർക്കും കോൺഗ്രസ്സുകാർക്കും നിക്കപ്പുറത്ത് കാണത്തില്ല. അത് വേറെ കാര്യം. ഇവരുടെ ഒരു പണിയില്ലാത്തവർ വന്നിട്ടാണ് സത്യത്തിൽ ഈ കമന്റും കാര്യങ്ങളൊക്കെ ഇടുകയൊക്കെ ചെയ്യുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, നൂറ്റി നാൽപ്പത്തിനാല് വർഷത്തിന് ശേഷം വരിക എന്ന് പറയുമ്പോൾ നിസ്സാര കാര്യമൊന്നുമല്ല. അവർക്ക് കിട്ടിയ ഏറ്റവും വലിയൊരു ഭാഗ്യമായിട്ട് തന്നെ നമുക്ക് കരുതാം. ഒന്ന് ആലോചിച്ച് നോക്കി, അത് വളരെ ശരിയായിട്ടൊരു കാര്യം തന്നെയാണ്. എന്തായാലും നമുക്ക് അവരുടെ ആ വീഡിയോയിലോട്ട് പോവാം.
കുറച്ചുകൂടെ വിശ്വസിക്കാം. ഈ ഹിന്ദു മതത്തെ വിശ്വസിക്കാത്തവർക്ക് അതിൽ വിശ്വസിച്ച് ഉറപ്പായിട്ടും വരാം. ഇനിയിപ്പോൾ ഇങ്ങോട്ട് വരുന്ന കാര്യം പ്രാക്ടിക്കലായിട്ടുള്ളതല്ല കേട്ടോ. ശിവരാത്രിയോട് വരുന്നതുകൊണ്ട് ഭയങ്കര തിരക്കായിരിക്കും. കഴിയാൻ പോകുന്നതിൻ്റെ തിരക്കും അത്യാവശ്യമുണ്ട്. റോഡിലാണെങ്കിലും ഞങ്ങൾ കണ്ടല്ലോ എത്ര സമയമാണ് ഞങ്ങൾ ബ്ലോക്കിൽ കിടന്ന് വന്നത്. റെയിൽവേ സ്റ്റേഷനിലാണെങ്കിലും ട്രെയിനിൽ ഡൽഹിയിലൊക്കെ എത്രയോ മരണമുണ്ട്. ഫ്ലൈറ്റ് ചാർജ് ഭയങ്കര ചാർജ്. എവിടെ പോയിട്ടാലും വരുന്ന കാര്യം കുറച്ച് ബുദ്ധിമുട്ടാണ് ശിവരാത്രിയുടെ ആ ഒരു തിരക്കും കാര്യങ്ങളും. പിന്നെ വരണം എന്ന് മനസ്സ് വെച്ചാൽ ആർക്ക് വേണേലും വരാം. ഈ വീഡിയോ കണ്ടിട്ട് അത്രയേ ഉള്ളൂ ഞാൻ പറയുന്നത്. തിരക്ക് നല്ല രീതിയിലുണ്ട്. പക്ഷെ ഇവിടെ കുളിക്കാൻ വന്ന സ്ഥലത്തൊന്നും അത്രയേറെ തിരക്കോ ഇടിയോ അങ്ങനെയൊന്നുമില്ല. പക്ഷേ റോഡിലൊക്കെ ഭയങ്കര ബ്ലോക്കും വണ്ടി വരാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. നമ്മൾ വരുന്ന ആ ഒരു വഴി ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇവിടെ വന്നാൽ തിരക്കില്ല. കാരണം ഇത്രയേറെ സ്ഥലവും ഏക്കർ കണക്കിന് സ്ഥലങ്ങളുള്ളത് കൊണ്ട് ഇത്രയേറെ ആൾക്കാർ വന്നാൽ കുത്തിഞ്ഞെരുക്കോ ഇടിയോ അങ്ങനെയുള്ള പ്രശ്നമില്ല. പക്ഷെ വരുന്ന വഴിയാണ് നമുക്കൊരു ബുദ്ധിമുട്ട്. എന്തും സഹിച്ച് വരാനുള്ളൊരു മനക്കെട്ടി ഉണ്ടെങ്കിൽ ആർക്ക് വേണോ വന്ന് ഇവിടെ ഈ വെള്ളത്തിൻ്റെ ഒരു പവർ നിങ്ങൾക്ക് അനുഭവിച്ചിട്ട് പോവാം.
എനിക്ക് ദൈവാനുഗ്രഹം ദൈവഭാഗ്യം കൊണ്ട് വരണില്ല എന്ന് കരുതിയിട്ടും വരണം എന്ന് മനസ്സിനെ പറയിപ്പിച്ച്, അത് മെയിനായിട്ട് ഏട്ടനാട്ടോ, മനസ്സിനെ പറ വരാൻ പറ്റി. ആ ഒരു വെള്ളത്തിൻ്റെ ശക്തി ഞങ്ങൾക്ക് അനുഭവിക്കാൻ.
ഈ ഒരു വീഡിയോയുടെ താഴെയാണ് ഇവർക്ക് ഭയങ്കര നെഗറ്റീവ് കമന്റ്സും കാര്യങ്ങളൊക്കെ. ഓരോരുത്തർക്കും ഓരോ വിശ്വാസങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ഓക്കെ, ഇതും കിട്ടാത്ത ഒരു ഭാഗ്യമാണ് സത്യം പറഞ്ഞാൽ അവർക്ക് കിട്ടുകയൊക്കെ ചെയ്യുന്നത്. നമ്മൾ ആരും അവിടെ പോയിട്ടൊന്നുമില്ല. പോയിട്ട് അവരുടെ എക്സ്പീരിയൻസും കാര്യങ്ങളൊക്കെ അവിടെ പറയുകയൊക്കെ ചെയ്യുന്നത്. ഒരുപാട് ആൾക്കാർ പറയുന്നത് അവിടെ പോയി ചൊറി പിടിക്കും. നമ്മുടെ സി കെ വിനീതാന്ന് തോന്നുന്നു ആ കാര്യങ്ങളൊക്കെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ അതിന്റെ ഒരു വീഡിയോ ഞാൻ ഇവിടെ വെച്ചാൽ ഏറ്റവും അവസാനം അത് ഞാൻ സംസാരിക്കാം. അപ്പൊ ഇവർ പോയി ഇവർ പോയി അവിടെ പത്തയ്യായിരം കിലോമീറ്റർ ട്രാവൽ ചെയ്ത് പോകുമ്പോൾ നിങ്ങൾ തന്നെ ആലോചിച്ച് നോക്കണം, അവർക്ക് അവിടെ പോയി സന്തോഷം കിട്ടി അല്ലെങ്കിൽ ഒരു സമാധാനം കിട്ടി, അത്രയും നല്ല കാര്യങ്ങളല്ലേ. ഇതിന്റെ താഴെ വന്ന് ഇങ്ങനെ കമന്റ് ഇടുന്നതിന്റെ ആവശ്യം എന്തിനാണെന്നാണ് ഇവർ പറയുന്നത്. ഓക്കെ, എന്തായാലും ആ കമന്റും കാര്യങ്ങളും ഞാനൊന്ന് വെച്ചുതരാം. അത് കഴിഞ്ഞിട്ട് ഇതിനൊക്കെ ഒരു എക്സ്പ്ലനേഷൻ ആയിട്ട് അവർ വരുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ആ വെള്ളം എടുത്തുകൊണ്ട് അവർ കാണിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. കാരണം അവിടെ അത്രയും കലങ്ങിയ വെള്ളം അവരൊരു ബോട്ടിലാക്കി കൊണ്ടുപോയപ്പോൾ അത് അത്രമാത്രം ശുദ്ധ വെള്ളമായിട്ടിരിക്കുന്നതൊക്കെ അതൊക്കെ ഞാൻ വെച്ചുതരാം. എന്തായാലും നമുക്ക് ആ കമന്റും കാര്യങ്ങളൊന്ന് വായിക്കാം. മാലിന്യത്തിന്റെ എല്ലാ മാലിന്യവും ഉള്ള ഈ വെള്ളത്തിൽ മുങ്ങിക്കുളിക്കുന്നവരുടെ തലച്ചോറ് പൊള്ളയാണ്, എന്ത് വിശ്വാസത്തിലാ പേരിലായാലും. അത് നിന്നെ ബോധ്യപ്പെടുത്തേണ്ട ആവശ്യമുണ്ടോടാ? കമന്റ് ഇട്ട ഹാപ്പി എന്നും പറഞ്ഞൊരു ചാനലാണ് ഈ കമന്റും കാര്യങ്ങളും ഇട്ടെ. നിന്നെ ബോധ്യപ്പെടുത്തേണ്ട ആവശ്യമൊന്നുമില്ല. അവരുടെ തല പൊണ്ണയാണെങ്കിൽ നിനക്കെന്താണ്, നീയാണോ അവർക്ക് ചെലവിന് കൊടുക്കുന്നത്? അല്ലല്ലോ. ഓക്കെ, അത് അവരുടെ പേഴ്സണൽ കാര്യമല്ലേ. പിന്നെ ഒരു ഉണ്ണി എന്ന് പറഞ്ഞ ഒരാളൊരു കമന്റ് ഇട്ട്, ഈ തീറ്റ വെള്ളത്തിൽ മുങ്ങാൻ പോകുന്ന മരയൂളകൾ തലച്ചോറല്ലെങ്കിൽ പിന്നെ എന്തുണ്ടായ ഉണ്ടായിട്ട് എന്താന്നുള്ള രീതിയിലാണ്. ഓക്കെ എടാ, അത് ഓരോരുത്തരുടെ ഞാൻ പറഞ്ഞില്ല, ഓരോരുത്തരുടെ വിശ്വാസങ്ങളും കാര്യങ്ങളൊക്കെയാണ്. പക്ഷെ ഇവരാ കുപ്പിന്ന് ആ വെള്ളം എടുത്ത് ആ കലങ്ങിയ വെള്ളം കൊണ്ടുപോയി അത് അത്രയും ശുദ്ധമായിട്ടിരിക്കുന്ന കണ്ടാൽ നമ്മളൊന്ന് ഷോക്കായി പോകും. പിന്നെ അവർക്ക് വലിയ മിറാക്കളൊക്കെ സംഭവിച്ചുള്ള രീതിയിലാണ് അവർ സംസാരിക്കുകയൊക്കെ ചെയ്യുന്നത്. അതൊക്കെ അവരുടെ ഇഷ്ടങ്ങളാടേ. എന്തിനാ അവിടെ നീയൊക്കെ കൂടെ വന്നിങ്ങനെ മെഴുകുന്നതെന്ന് ഞാൻ ആലോചിക്കുന്നത്. ഈ ശ്രീകുട്ടിക്ക് അങ്ങനെ നെഗറ്റീവും കാര്യങ്ങളൊന്നും അവരുടെ ബ്ലോഗിലും കാര്യങ്ങളും ഇതുവരെ ഒന്നും വന്നിട്ടില്ല. ഈ ഒരു കുംഭമേളത്തിൽ പോയതിന്റെ മാത്രമേ ഉള്ളൂ ഈ നെഗറ്റീവും കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ളത്. അതങ്ങനെ കുറെ ആൾക്കാരുണ്ട്. ഇനിയിപ്പോ അവരെ നമുക്ക് നന്നാക്കാനൊന്നും പറ്റത്തൊന്നുമില്ലല്ലോ. ഓക്കെ, ഇനി അവരുടെ എക്സ്പ്ലനേഷൻ ആയിട്ടൊരു വീഡിയോയും കാര്യങ്ങളായിട്ട് വരുന്നുണ്ട്. നമുക്ക് ആ വീഡിയോയിലോട്ടൊന്ന് പോകാം.
നീയൊക്കെ ഈ നാടിൻ്റെ ശാപമാണ്, നീ നിന്നൊക്കെയാണ്, നീയൊക്കെ എന്തൊക്കെയാണ് ഈ കാട്ടിക്കൂട്ടുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് എന്തെല്ലാം തരം മോശം പുറത്ത് പറയാൻ പറ്റാത്ത രീതിയിലുള്ള കമൻസ് വരെ പേഴ്സണൽ മെസ്സഞ്ചറിൽ പേഴ്സണലായിട്ട് ഒരുപാട് പേര് എനിക്ക് അയക്കുന്നുണ്ട്. അതിൽ കൂടുതൽ പേരും ഹിന്ദുക്കളും പിന്നെ കൂടുതൽ പേരും പാർട്ടിപരമായിട്ടും പാർട്ടിപരമായിട്ടാണ് എനിക്ക് കൂടുതലും തോന്നിയിട്ടുള്ളത് ഒക്കെയാണ് അയക്കുന്നത്. അവിടെ ഹിന്ദുക്കളിലും ഉണ്ട് കേട്ടോ. ഹിന്ദുക്കളെന്ന് പറഞ്ഞാൽ വിശ്വാസമില്ലാത്തവർ പലരും. വിശ്വസിക്കേണ്ട, ഞാനതിൽ സയൻറ്റിഫിക്കലി നിങ്ങൾക്ക് വിശ്വസിക്കേണ്ട കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് എനിക്ക് ഡീറ്റെയിൽ ആയിട്ട് പറയാനറിയില്ല, എങ്കിലും ഞാൻ പറയാം. ജൂപ്പിറ്ററിന് ചുറ്റും സണ്ണും മൂണും എന്തോ ചുറ്റിയിട്ട് ഒരു എക്സ്ട്രാ പവർ വരും. ആ പവർ ഈ വെള്ളത്തിലാണ് ചെന്ന് പതിക്കുന്നത്. അപ്പോൾ ആ വെള്ളത്തിലൊരു പവർ കിട്ടും എന്നാണ് പറയുന്നത്. അങ്ങനെ വേണമെങ്കിലും വിശ്വസിക്കാം. നിങ്ങളിപ്പോൾ ഈ നമ്മളെ ഈ ഹിന്ദുക്കളുടെ ഈ ഒരു രീതി തന്നെ വിശ്വസിക്കണമെന്ന് പറയുന്നില്ല.
എൻ്റെ പൊന്നു ചേച്ചി, ഈ പവറും കാര്യങ്ങളൊക്കെ പറയുമ്പോഴും ആരും വിശ്വസിക്കത്തില്ല. ഒന്നാമത്തെ കാര്യം തന്നെ ഈ വീഡിയോയ്ക്കകത്ത് ഇവർ മുങ്ങിക്കുളിച്ചു മുങ്ങിക്കുളിക്കുന്നു പറയുന്നുണ്ട്. പക്ഷെ വീഡിയോയ്ക്കകത്തും പകുതിയായിട്ട് മുങ്ങുന്നതായിട്ട് കാണിക്കുന്നില്ല. അതുവരെ ആൾക്കാർ ചൂണ്ടി കാണിക്കുന്നുണ്ട്. പിന്നെ ഗംഗാ നദി യമുന നദി എല്ലാം കൂടെ ഒന്നിക്കുന്ന കുറച്ച് കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ അടി മുങ്ങിക്കുളിച്ച് അടിയിലോട്ട് പോയപ്പോൾ ഇവർ പല കാര്യങ്ങൾ ഒഴുകി പോകുന്ന കണ്ടതായിട്ടുള്ള രീതി സംസാരിക്കുന്നൊക്കെയുണ്ട്. ഇതൊക്കെ ആൾക്കാർ ചൂണ്ടിക്കാണിച്ചെല്ലാം നെഗറ്റീവായിട്ടാണ് സംസാരിക്കുകയൊക്കെ ചെയ്യുന്നത്. അതുകൊണ്ട് പരമാവധി ഒന്നും മിണ്ടായിരിക്കുന്നത് തന്നെ നല്ലത്. ഈ ഒരു ചെവി കൂടെ കേട്ട് ഈ ഒരു ചെവി കൂടെ കളയാ, അതങ്ങനെയാണ്. പല ആൾക്കാർക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ.
കാര്യങ്ങളും ഉണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ അവിടെ നിന്ന് കുറച്ച് വെള്ളം കൊണ്ടുവന്നിരുന്നു. ആ വെള്ളം ഇപ്പോൾ നോക്കുമ്പോൾ കുറച്ചുകൂടെ പ്യുവർ ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്. അവിടെ നിന്ന് എടുത്തപ്പോൾ കുറച്ച് കലങ്ങിയ വെള്ളം പോലെ തോന്നി. പക്ഷെ ഇപ്പോൾ മിനറൽ വാട്ടർ കണക്കിരിക്കുകയാണ്. ക്രിസ്റ്റൽ വാട്ടർ എന്ന് വേണമെങ്കിൽ പറയാം. ഞാനിപ്പോൾ കാണിച്ചു തരാം. ദേ ഇത് ഞാൻ അവിടെ നിന്ന് എടുത്ത വെള്ളമാണ്. കുറച്ച് മാറ്റി വെച്ചിരിക്കുന്ന വെള്ളമാട്ടോ. ഞാൻ പ്രയാഗ്രാജിൽ നിന്ന് കൊണ്ടുവന്ന ക്യാനിൽ കൊണ്ടുവന്ന വെള്ളം കുറച്ച് മാറ്റി വെച്ചിരിക്കുകയാണ്. അന്ന് കുറച്ച് കലങ്ങിയ പോലെയൊക്കെ ഉണ്ടായിരുന്നു, ഒരു ചെറിയ യെല്ലോയിഷ് കളറൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം ഇത് പ്യോർ വൈറ്റ് ആയിട്ടിരിക്കുകയാണ്. കണ്ടല്ലോ,
കണ്ടു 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 അതൊക്കെ കണ്ടു. കാരണം നമുക്കും വിശ്വസിക്കാൻ പറ്റത്തില്ല. കാരണം അവിടുത്തെ വെള്ളം കാര്യങ്ങളും തന്നെ നമ്മൾ പല റീൽസിലാണെങ്കിലും കാണുന്നുണ്ട്, എന്ത് കലക്ക വെള്ളമാണെന്നുള്ള രീതിയിൽ. ഇപ്പൊ അവർ വീട്ടിൽ കൊണ്ടുവന്ന് കഴിച്ചപ്പം ശുദ്ധം പോലെ ആയിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. ഓക്കെ, അവരുടെ വിശ്വാസങ്ങളായിരിക്കാം. ഇതിന്റെ ഇടയിൽ വന്നിട്ട് എന്തിനാണ് ഈ കമന്റ് ഇട്ട് മെഴുകുന്നതെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഇനി അവർ വേറെ കുറച്ച് കാര്യം കൂടെ പറയുന്നുണ്ട്.
എല്ലാം ഭയങ്കര നല്ല രീതിയിലാണ് അവർ ചെയ്തിട്ടുള്ളത്. അതിപ്പോൾ പാർട്ടി ആയാലും അല്ലെങ്കിൽ വേറെ ആര് ചെയ്തതായാലും അതിനെ അപ്രിഷ്യേറ്റ് ചെയ്യുക തന്നെ വേണം. ഞാൻ പറഞ്ഞില്ല, ആർക്ക് വേണോ, ഹിന്ദുക്കൾക്കോ ക്രിസ്ത്യൻസിനോ മുസ്ലിംസിനോ ആർക്ക് വേണോ അവിടെ പോയി മുങ്ങിക്കുളിക്കുക. അല്ലാതെ ഇന്ന ആൾക്കാർ മാത്രമേ പോവാവൂ, ഇന്ന ആൾക്കാർ മാത്രമേ പോവാവൂ, ഈ പാർട്ടിക്കാർ മാത്രമേ പോവാവൂ, അങ്ങനെ ഒന്നുമില്ല. ആർക്ക് വേണോ പോവാം, പ്രശ്നങ്ങൾ ഉണ്ടാക്കാണ്ടിരുന്നാൽ മതി. പോയി മുങ്ങിക്കുളിച്ച് അതിപ്പോൾ ഭയങ്കര നമുക്ക് ചില നമ്മുടെ വിശ്വാസം അത്രയേ ഉള്ളൂ. അതിപ്പോൾ കുളിച്ചുകൊണ്ട് ഇപ്പോൾ എന്താവും എന്ന് വെച്ചാൽ അറിയില്ല. നമുക്ക് നമ്മുടെ ഒരു വിശ്വാസം നൂറ്റി നാൽപ്പത്തിനാല് വർഷത്തിലൊരിക്കൽ മാത്രം, ഇനി നൂറ്റി നാൽപ്പത്തിനാല് അടുത്ത നൂറ്റി നാൽപ്പത്തിനാല് വർഷത്തിൽ മാത്രമേ ഈ കാര്യം സംഭവിക്കത്തുള്ളൂ. അപ്പോൾ അത് നമ്മുടെ നമുക്ക് ഈ ജനറേഷന് കിട്ടിയൊരു ഭാഗ്യമാണ്. അതിപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഹിന്ദുക്കൾക്ക് ഈ രീതിയിൽ വിശ്വസിക്കാം, അല്ലാത്തവർക്ക് വേണമെങ്കിൽ ഞാൻ പറഞ്ഞ രീതിയിൽ സയൻറ്റിഫിക്കലി അങ്ങനെ വേണമെങ്കിൽ വിശ്വസിക്കാം, എങ്ങനെ വേണോ വിശ്വസിക്കാം. ആ വിശ്വാസത്തെ നിങ്ങൾ ഒരു ഒരു വൃത്തികെട്ട രീതിയിൽ അതിനെ മാറ്റേണ്ട ആവശ്യമില്ല. ഈ വീഡിയോയ്ക്ക് താഴെ വരുന്ന കമൻസ് എനിക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. പക്ഷേ നിങ്ങൾ ഇട്ടാലും എനിക്കൊരു കുഴപ്പമില്ല. കാരണം ഞാൻ അവിടെ ചെന്ന് ഈ രണ്ടായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ അങ്ങോട്ടും രണ്ടായിരത്തി അഞ്ഞൂറ് കിലോമീറ്ററോളം ഇങ്ങോട്ടും ടോട്ടൽ ഒരു ഫൈവ് തൗസൻഡ് കിലോമീറ്റർ ഞങ്ങൾ കാറിൽ ഡ്രൈവ് ചെയ്ത് ഒരുപാട് ബുദ്ധിമുട്ട് ബുദ്ധിമുട്ടിയെന്ന് പറഞ്ഞാൽ അവിടെ കുറച്ച് സമയം നമ്മൾ കാറിൽ ബ്ലോക്കിൽ കിടന്നു, ആ ഒരു ബുദ്ധിമുട്ട് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. റൂം കിട്ടാതെ അങ്ങനെയുള്ളൊരു ബുദ്ധിമുട്ട് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ബുദ്ധിമുട്ടി.
ഓക്കെ, അവരുടെ ലൈഫിൽ കിട്ടുന്ന ഏറ്റവും വലിയൊരു സന്തോഷമായിട്ടാണ് അവർ ആ കാര്യങ്ങൾ ചെയ്യുകയൊക്കെ ചെയ്യുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കുക, അയ്യായിരം കിലോമീറ്റർ എന്നൊക്കെ പറയുമ്പോൾ നമുക്കിവിടെ നിന്ന് നൂറ് അല്ല ഒന്ന് അപ്പുറത്തെ പറമ്പിൽ വരെ പോകാൻ വരെ ഭയങ്കര ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ തന്നെ. ഇത് നിങ്ങൾ ആലോചിക്കണം, നൂറ്റി നാൽപ്പത്തിനാല് വർഷത്തിന് ശേഷം ഒരിക്കൽ വരുന്നൊരു കാര്യമാണ്. അപ്പം നിങ്ങളൊന്ന് ആലോചിക്കണം, അതൊക്കെ ഒരു ഭാഗ്യമായിട്ട് തന്നെ കേൾക്കുന്നത്. പിന്നെ ഈ കമന്റ് ഇടുന്നവരോട് ഞാനൊരു കാര്യം പറയട്ടെ, നമ്മുടെ നാട്ടിൽ എന്തൊക്കെ പ്രശ്നങ്ങൾ നടക്കുന്നു, കൊല്ലും കൊലയൊക്കെ നടക്കുന്നു, ഇവിടെ മകൻ അമ്മയെ വെട്ടിക്കൊല്ലുന്നു, അച്ഛനെ തല്ലുന്നു, ഇടിക്കുന്നത് ഒഴിക്കുന്നു, എന്തൊക്കെ കാണിക്കുന്നു, ഇവിടെ അങ്ങനെ പോകുന്നു. അവരന്ന് അമ്പലത്തിൽ പോയി കുളിച്ചതല്ലേ ഉള്ളൂ, അവിടെ പോയി തൊഴുതല്ലേ ഉള്ളൂ, അത്ര വലിയ അപരാധമൊന്നും ചെയ്തിട്ടൊന്നുമില്ലല്ലോ. അതിനൊക്കെ പോയിട്ട് ഓരോരുത്തന്മാരെ കമന്റ് ചെയ്യുന്നു, അവൻ്റെ മനസ്സും കൂടെ അറിയാമായിരുന്നു, അവൻ പാവമാണെന്ന് അങ്ങനെയൊക്കെ പറയുന്നവരുണ്ട്. ഡേ രണ്ടായിരത്തി ഇരുപത്തഞ്ച് എടുത്ത് നോക്കിയാൽ മൊത്തം നെഗറ്റീവാണ്. പിന്നെ അവർക്കൊക്കെ ഇതുപോലുള്ള കുറച്ച് സന്തോഷങ്ങളൊക്കെ ഉള്ളൂ. അതും കൂടെ നിങ്ങളൊന്ന് പോയി എടുത്തായി. പിന്നെ എനിക്ക് സി കെ വിനോദ് വന്നിട്ട് കുറച്ച് കാര്യം, വിനീത് വന്നിട്ട് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ പറയുന്ന അവിടെ പോയ സമയത്ത് പുള്ളി കുളിച്ചിട്ടില്ലായിരുന്നു. അതിൻ്റെ ഒരു വീഡിയോ ഞാൻ വെച്ചുതരാം.
അപ്പോൾ ഞാൻ അവിടെ വന്ന് കാണുന്നത് ഈ ആൾക്കൂട്ടമാണ്. എനിക്ക് കുളിക്കണ്ട, ആഹ് എനിക്ക് കുളിക്കാൻ താല്പര്യമില്ല. പ്രത്യേകിച്ച് അത്രയും വൃത്തികെട്ട വെള്ളമാണ് അതിൻ്റെ അകത്തുള്ളത്. ആഹ് കുളിച്ചിട്ടുണ്ടെങ്കിൽ ചൊറി വന്നിട്ട് തിരിച്ചു വരാൻ എനിക്ക് താല്പര്യമില്ല. അപ്പോൾ ഞാൻ കുളിക്കാൻ താല്പര്യമില്ല. അപ്പം.
ഓക്കെ, ഈ ഒരു വീഡിയോയുടെ താഴെ എല്ലാം പുള്ളിക്ക് ഭയങ്കര സപ്പോർട്ടും കാര്യങ്ങളും, പുള്ളിക്ക് ഭയങ്കര ബുദ്ധിയുണ്ട്, അവിടെ ചാണകം മെഴുകികളാണ്, അങ്ങനെ ഇതിൻ്റെ ഇടയിൽ ഈ പറയുന്ന പാർട്ടി കീർത്തിയൊക്കെ കൊണ്ടുവരുന്ന കുറേ ടീംസൊക്കെ ഉണ്ട്. അതൊക്കെ ഓരോരുത്തരുടെ വ്യക്തിപരമായിട്ടുള്ള തീരുമാനം, അവിടെ പോകണോ കുളിക്കണോ വേണ്ടായോ എന്നൊക്കെ. എന്തിനാ ആവശ്യമില്ലാതെ വന്ന് ഈ കമന്റ് ഇടുന്നതെന്ന് ഞാൻ ആലോചിക്കുന്നത്. ഓക്കെ, എൻ്റെ അഭിപ്രായങ്ങൾ ഇത് മാത്രമേ ഉള്ളൂ. എന്തായാലും sreekutty അവർ നല്ല രീതിയിൽ പോകുന്നുണ്ട്, അവർക്ക് അങ്ങനെ നെഗറ്റീവും കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ഒരുപാട് ആൾക്കാർക്ക് സപ്പോർട്ട് ചെയ്ത് അവർക്ക് കമന്റ് ഇടുന്നുണ്ട്. കാരണം അവർ കാരണമാണ് ഈ കുംഭമേളയെക്കുറിച്ച് കുറേ ആൾക്കാർ മനസ്സിലാക്കിയെന്നവരെ പറയുന്നുണ്ട്. അതൊക്കെ എന്തെങ്കിലും ആയിക്കോട്ടെ. അപ്പം നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും സബും ഒക്കെ ചെയ്യുക. Bye, love you all. എന്തായാലും ലൈക്ക് അടിക്കാൻ മറക്കരുത്. സബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. Bye, love you.